വിമാനത്താവളം. വിമാനങ്ങളുണ്ട് ഗൈസ്. ഇവിടെ നല്ല വ്യൂ പോയിന്റാണ് ഗൈസ്. ഇത് നമ്മളെ വിമാനം വരുന്ന കണ്ടില്ല നിങ്ങൾ? അപ്പോൾ നമ്മൾ ഇത് എയർപോർട്ടിന്റെ ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡിൽ പറഞ്ഞാൽ നമ്മളെ മുൻ സൈഡത്തെ മാതിരിക്കല്ല. മുൻഭാഗത്ത് പറഞ്ഞാൽ നമ്മൾ പോകുമ്പോൾ ആളെ ഉള്ളിൽ കയറ്റുക, പിന്നെ നമ്മളിങ്ങോട്ട് പോരലല്ലോ. അപ്പോൾ നമ്മൾ ഇത് വിമാനം കയറണമെന്ന് കാണുന്നില്ലല്ലോ. അപ്പോൾ ഇവിടെ ആയാൽ നല്ല വ്യൂ പോയിന്റാണ്. ഇത് കരിപ്പൂർ വിമാനത്താവളത്തിന്റെ ബാക്കാണ് ഗൈസ്. ഇവിടെ ആയാൽ നല്ല വ്യൂവും കിട്ടും. ഇവിടെ അധികം ആൾക്കാരും ഇവിടെ വന്നാണ്ടാണ് വിമാനങ്ങളൊക്കെ കാണൽ. അപ്പോൾ ഇനിയുണ്ട് ഒരു വിമാനം പോകാൻ. അപ്പോൾ ഇനി പോകണത് ചുവപ്പാണ്. വിമാനം അവിടുന്ന് എടുത്തുക്കണ് ഗൈസ്. വിമാനം അവിടുന്ന് പോകാനുള്ള ഏർപ്പാടിലാണ്. വിമാനം ഞാൻ അവിടുന്ന് തിരിച്ച് പോവാണ്. എന്നിട്ട് അങ്ങോട്ട് പോവും ഗൈസ്. ചുവപ്പ് വിമാനം നോക്കിയിരുന്നോളി. ഇനി ആ ചുവപ്പ് വിമാനമാണ് ഇനി പോകാനുള്ളത്. വിമാനം അവിടുന്ന് പോകുന്നുണ്ട് ഗൈസ്. പോകണ നല്ല രീതിക്ക് കാണാൻ വെക്കുന്നുണ്ട്. ഇനി അവിടുന്ന് തിരിയണത് കണ്ടോളി. ഗൈസ് തിരിഞ്ഞു ഗൈസ്. വിമാനം ഇനി തിരിഞ്ഞാണ്ട് ആ ഭാഗത്തേക്കാണ് പോവുക. അവിടെ ആ കറുപ്പ് കാണുന്ന ആ ഭാഗത്തേക്ക്. അവിടെ പോയാൽ നല്ല വ്യൂ ആണ്. നമുക്ക് നേരിട്ട് കാണാം. നല്ല വലിപ്പത്തിൽ വലിയതായി കാണാം. നമ്മളെ അടുത്ത് കൂടെ പോവാം. കണ്ടോ വിമാനം അങ്ങോട്ട് പോണ്. അവിടുന്ന് ഇനി വരും. ഭയങ്കര ഒച്ചയിലേക്കാരം വരിക. ഇത് രണ്ടാമത്തെ വിമാനമാണ്. ഒന്നാമത്തേത് ഫസ്റ്റ് കണ്ടത്.
ഇനി നീല പോകാനാണ് ഗൈസ്. നീല അവിടുന്ന് തിരിക്കണുണ്ട്. നീല ഇവിടുന്ന് തിരിക്കണ കാണുന്നുണ്ട്. ഒക്കെ നല്ല രീതിക്ക് നമ്മളെടുത്തേക്കണ്. നമുക്ക് കഴിയണ മാതിരിക്ക് നമ്മളെടുത്തേക്കണ്. ഇതതിൻ്റെ ഇപ്പുറത്തെ സൈഡാണ്. ഇവിടെ കുറേ ആളുകളുണ്ട്. നീലതവിടെ. ഇതാ വരുന്നത് ചോപ്പ്, ഇതാ വരുന്നത് കണ്ടോ? ചോപ്പ് പോണൊക്കെ നമ്മളെ തലൻ്റെ നിറവ് കൂടെ പോണ അത്ര അടുത്താണ് പോണത്. കണ്ടോ, എമ്മാതിരി അടുത്ത് കൂടെ അറിയ പോണേ. കണ്ടോ, ഞാൻ ഇത്രയും അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇനി നീല പോവാണ് ഗൈസ്. നീല തിരിഞ്ഞ് വന്ന് ഇനി അതേ സൈഡിലേക്ക് പോയിക്കാണ്ട് അവിടുന്ന് പൊന്തും. വിമാനം അവിടുന്ന് നല്ല രീതിക്ക് പൊന്തി വരും. കണ്ടോ, എന്താ പൊന്തി. മൂന്നാമത്തെ വിമാനമാണ് പോണത്. പൊന്തി നമ്മളെ തലൻ്റെ നിറവ് കൂടെയാണ് പോണത്. നല്ല രീതിക്ക് കാണാൻ പറ്റുന്നുണ്ട്.
മൂന്ന് വിമാനം അടുപ്പിച്ച് പോയി ഗൈസ്.
ഞങ്ങളിനി ഇവിടുന്ന് പോവാണ്. ഇവിടെ ഇനി ആൾക്കാർ വന്നുകൊണ്ട് നിൽക്കുകയാണ്.
നമ്മളിപ്പോൾ ഉള്ളത് എയർപോർട്ട് ഫുള്ളായിട്ട് കാണാൻ പറ്റുന്ന ഒരു വ്യൂ പോയിന്റിലാണ് ഗൈസ്.
ഇവിടെ നല്ല വ്യൂ പോയിൻ്റായിട്ട് ഇതൊരു ഉള്ളേരിക്കാണ്, ഒരു ആളൊഴിഞ്ഞ സ്ഥലമാണ് ഗൈസ്.
വ്യൂ പോയിന്റാണ്. ഇനിയൊരു വിമാനം പോകാനാണ്. മൂന്നെണ്ണം അടുപ്പിച്ചാണ് പോയത്. മൂന്നെണ്ണം അടുപ്പിച്ച് പറഞ്ഞാൽ അടുപ്പിച്ച്.
ഇനി ആ വെള്ള വിമാനം പോവാനാണ്.
നമ്മളിവിടുന്ന് പോവുകയാണ്. നമ്മളിനി ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
വെള്ള വിമാനത്തിൽ ആളായിട്ടില്ല തോന്നുന്നു, അതുകൊണ്ടാണ് പോവാത്തത്.
ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടിക്കൊള്ളട്ടെ.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കുകയാണ്.
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ് ചെയ്യാം കേട്ടോ.